കട്ടപ്പന 20 ഏക്കറിൽ അപകടം തുടർക്കഥയാകുന്നു. ഇരുവശങ്ങളിൽ നിന്ന് വരുന്ന വാഹന ബസ്സുകൾ ഒരേ സ്ഥലത്ത് നിർത്തിയിടുന്നതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. കട്ടപ്പന ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ ആശുപത്രി റോഡിലേക്ക് വാഹനം കടന്നുപോകാൻ കഴിയാത്ത വിധം സീബ്ര ലൈനിൽ നിർത്തിയാണ് ആളെ കയറ്റുന്നതും ഇറക്കുന്നതും. ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ഇടപെട്ട് വാഹനങ്ങൾ മാറ്റി നിർത്തിക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
കട്ടപ്പന 20 ഏക്കറിൽ അപകടം നിത്യസംഭവമായിരിക്കുകയാണ്. ബസ്സുകൾ തോന്നിയ പോലെ നിർത്തിയിടുന്നതാണ് അപകടാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ വാഹനമിടിച്ച ഒരു സ്ത്രീക്ക് അപകടം സംഭവിച്ചിരുന്നു. ഇവർ ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. കട്ടപ്പന ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ 20 ഏക്കർ താലൂക്ക് ആശുപത്രിക്ക് റോഡിന് അഭിമുഖമായി സീബ്ര ലൈനിലാണ് നിർത്തിയിടുന്നത്. പിന്നീട് ആശുപത്രിയിലേക്ക് ഒരു വാഹനത്തിന് പോലും കടന്നു പോകാൻ കഴിയില്ല. കട്ടപ്പനയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ഇതിന് എതിർവശത്ത് നിർത്തുന്നതിനാൽ മിക്കപ്പോഴും ഗതാഗത കുരുക്കിനും ഇടയാക്കുകയാണ്. ആശുപത്രിയിലേക്ക് രോഗികളുമായി വരുന്ന ആംബുലൻസുകൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ആശുപത്രി പരിസരത്ത് കൊണ്ട് രണ്ട് സൈഡിലും വണ്ടി ഇടുകയാണ്. ഒരു വലിയ വണ്ടിയോ ചെറിയ വണ്ടിയോ വന്നാൽ അതിൽ കടന്നു പോകാനുള്ള സൗകര്യമില്ല. പല പ്രാവശ്യം പറഞ്ഞാൽ ഒരു സൈഡിലെ വണ്ടി ഇടാവുള്ളൂ. അതിന് നഗരസഭയിൽ നിന്നൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞാണ്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല.
ഹോസ്പിറ്റലിന്റെ സമീപവാസികളായ ഞങ്ങൾക്ക് നാട്ടുകാർക്കും ഇവിടുത്തെ ടാക്സി തൊഴിലാളികൾക്കും ഉൾപ്പെടുന്ന ഞങ്ങൾക്ക് ഇവിടുത്തെ പൊതുജനങ്ങളുടെ വലിയൊരു ആവശ്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് കട്ടപ്പനയിലെ മുനിസിപ്പൽ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ള പ്രധാന വിഷയം എന്ന് പറയുന്നത്, നമുക്കറിയാം ഈ കാണുന്ന റോഡെന്ന് പറയുന്നത് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നിന്നും KK റോഡിലോട്ട് കയറുന്ന അപ്രോച്ച് റോഡാണ്. ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ, കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വാഹനമിടിച്ച് മീറ്ററുകളോളം അപ്പുറം തെറിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതിനകത്ത് പ്രധാന ഒരു വിഷയം എന്ന് പറയുന്നത്, ഇവിടെ വന്ന ബസ് സ്റ്റോപ്പിൽ ആളുകളെ ഇറക്കാൻ വേണ്ടി നിർത്തുന്ന സർവീസ് ബസ്സുകൾ മുഴുവൻ ഈ റോഡിനെ ക്രോസ് ചെയ്താണ് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തുണ്ടാകുന്ന ഒരു അപകടം എന്ന് പറയുന്നത്, അതിനെ ക്രോസ് ചെയ്ത് ആൾക്കാർ കടക്കുമ്പോൾ അപ്പുറ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആളുകൾ കടന്നു പോകുന്നത് എന്നാ അറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. മറ്റൊന്ന് പറയുന്ന, ഇത് മണിക്കൂറുകൾ ഇടവിട്ട് അല്ലെങ്കിൽ അരമണിക്കൂർ ഇടവിട്ട് ആംബുലൻസുകൾ കടന്നു പോകുന്ന റോഡാണ്. പലപ്പോഴും ആംബുലൻസുകൾ കയറി വരുമ്പോൾ ഇവിടെ ഈ സർവീസ് ബസ്സുകൾ നിർത്തിയിട്ട് വാഹന ഗതാഗത കുരുക്കുണ്ടാകുന്നു. അടിയന്തര ആവശ്യത്തിന് പലപ്പോഴും പോകുന്ന ആംബുലൻസുകൾ നിർത്തിയിടേണ്ട സാഹചര്യം വരെ ഉണ്ടാകുന്നു.
രണ്ട് ബസ്സുകൾ സമാന്തരമായി നിർത്തിക്കഴിയുമ്പോൾ ബുദ്ധിമുട്ടിലാകുന്നത് കാൽനട യാത്രക്കാരാണ്. ഇരുവശത്തും വാഹനം നിർത്തിയിടുന്നതിനാലാണ് കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടാൻ കാരണം. മുനിസിപ്പാലിറ്റിയിലെ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി യാതൊരു നടപടിയും ഇതിനെതിരെ സ്വീകരിക്കുന്നില്ല. അടിയന്തരമായി ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി 20 ഏക്കറിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്. Idukki vision news, Kattappana.